ശബരിമല ക്ഷേത്രത്തിന്റെ പവിത്രത കാത്തുസൂക്ഷിക്കുന്നതിൽ നിലവിലെ തന്ത്രി കുടുംബവും ദേവസ്വം ബോർഡ് ഭാരവാഹികളും പരാജയപ്പെട്ടിരിക്കുകയാണെന്ന് മലയരയ മഹാസഭ സംസ്ഥാന general secretary P K Sajeev പറഞ്ഞു. വിശ്വാസികളെയും ക്ഷേത്രത്തെയും വഞ്ചിക്കുന്ന നിലവിലെ സംവിധാനത്തിന് പകരം ശബരിമലയുടെ യഥാർത്ഥ അവകാശികളായ മലയരയ സമുദായത്തിന് ക്ഷേത്രത്തിന്റെ തന്ത്രിസ്ഥാനവും ഭരണപരമായ അവകാശങ്ങളും തിരികെ നൽകണമെന്ന് മലയരയ മഹാസഭ general secretary P K Sajeev ആവശ്യപ്പെട്ടു. ശബരിമലയിലെ പവിത്രമായ തന്ത്രിസ്ഥാനം അലങ്കരിക്കുന്നവർ തന്നെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത് ഭക്തി സമൂഹത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ശബരിമലയിലെ രണ്ട് തന്ത്രിമാരിൽ ഒരാൾ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട കേസിലും മറ്റൊരാൾ സ്വർണം മോഷ്ടിച്ച കേസിലും പ്രതികളായിരിക്കുന്നത് ക്ഷേത്രത്തിന്റെ അന്തസ്സിന് കളങ്കം വരുത്തിയിരിക്കുകയാണ്. ധർമ്മം കാത്തുസൂക്ഷിക്കേണ്ടവർ തന്നെ ക്രിമിനൽ കേസുകളിൽ പ്രതിയാകുന്നത് തന്ത്രിസ്ഥാനത്തിന്റെ അയോഗ്യതകളാണെന്ന് കാണിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റുമാർ തന്നെ സ്വർണ്ണമോഷണ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യം ക്ഷേത്രഭരണം എത്രത്തോളം ജീർണിച്ചിരിക്കുന്നു എന്നതിന് തെളിവാണ്. ഭക്തർ സമർപ്പിക്കുന്ന കാണിക്കയും സ്വർണവും അപഹരിക്കുന്നവർ ക്ഷേത്രത്തിൽ തുടരുവാൻ അവകാശമില്ല. ഈ ജീർണതയ്ക്ക് ഏക പരിഹാരം ശബരിമലയെ അതിന്റെ യഥാർത്ഥ ഉടമസ്ഥരായ മലയരയർക്ക് കൈമാറുകയാണ് വേണ്ടത്.
കാമിനി മൂലവും കനകം മൂലവും രണ്ട് തന്ത്രിമാരും അറസ്റ്റ് ചെയ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. മുമ്പുണ്ടായിരുന്ന ഒരു തന്ത്രിയെ എറണാകുളം ഫ്ലാറ്റിൽ നിന്നാണ് പിടികൂടിയത്. അതിൻ്റെ ചരിത്രം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിന് ശേഷം വന്ന തന്ത്രിയെ ശബരിമലയിലെ ക്ഷേത്രത്തിലെ സ്വർണപ്പാളികളും കട്ടളപ്പടികളും ഒക്കെ കള്ളക്കടത്ത് നടത്തി എന്നുള്ളതാണ് ആധാരമായിട്ടുള്ള കാര്യം. എന്ന് പറഞ്ഞാൽ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്തു പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വേലി തന്നെ വിളവ് തിന്നുകയാണ് എന്നുള്ളത്. തന്ത്രിമാര് ശബരിമലയിലെ വേലിയാണ്. ശബരിമല ക്ഷേത്രത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത് നടത്തുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മറ്റൊരു വേലിയാണ്. ദേവസ്വം ബോർഡിലെ രണ്ട് മുൻ പ്രസിഡന്റുമാരിൽ എസ് ഐ ടി അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിന് പിറകെയാണ് തന്ത്രിയേലും അറസ്റ്റ് ചെയ്തത്. ഇത് പറയുമ്പോൾ മലയരയ മഹാസഭയ്ക്ക് എടുത്തു പറയുവാനുള്ള ഒരു കാര്യം, ഈ ശബരിമല ക്ഷേത്രം തന്നെ യഥാർത്ഥത്തിൽ കൊള്ളയടിക്കപ്പെട്ട് കൊണ്ടുപോയതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശബരിമല ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം അത് പന്തളം കൊട്ടാരവും പിന്നീട് പന്തളം കൊട്ടാരത്തിൽ നിന്ന് തിരുവിതാംകൂർ കൊട്ടാരവും തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കൊള്ളയടിച്ച് കൊണ്ടുപോയിരിക്കുകയാണ്. ഇതിനെപ്പറ്റിയും അന്വേഷിക്കണം. ഇപ്പോൾ പതിനഞ്ചാം തീയതി മകരവിളക്ക് തെളിയുകയാണ്. മകരജ്യോതി തെളിയുമ്പോൾ പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിച്ചിരുന്നത് മലയരയ സമുദായത്തിൽപ്പെട്ട ആളുകളായി. ഈ കഴിഞ്ഞ ദിവസം ശബരിമല ക്ഷേത്രത്തിലെ മറ്റൊരു പൂജാരി അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് വരെ പൊന്നമ്പലമേട്ടിലെ ദീപം തെളിച്ചിരുന്നത് മലയരയ സമുദായത്തിൽപ്പെട്ട ആളുകളായിരുന്നു. അദ്ദേഹത്തിന്റെ നിഷ്കളങ്കത കൊണ്ട് പറഞ്ഞതാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിന് ശേഷം അവിടെ പൂജ നടത്തിയിരുന്ന, പൊന്നമ്പലമേട്ടിൽ പൂജ നടത്തിയിരുന്ന, തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ പൂജ നടത്തിയിരുന്ന ആ പുത്തൻ വീട്ടിൽ കുഞ്ഞനെന്ന് പറയുന്ന അദ്ദേഹത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഗുണ്ടകൾ അടിച്ച് അവിടെ നിന്ന് ഓടിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ആരും ആ വഴിക്ക് പിന്നെ ദീപം തെളിക്കുവാൻ പോയിട്ടില്ല. അതുപോലെ തന്നെ മഹാക്ഷേത്രങ്ങൾ മലയരയ സമുദായം നിർമ്മിച്ച ശബരിമല ക്ഷേത്രം, പൊന്നമ്പലമേടിന്റെ അവകാശം, കരിമലയിലെ അവകാശം, അതുപോലെ തന്നെ നിലയ്ക്കൽ മഹാദേവ ക്ഷേത്രം, അതുപോലെ എണ്ണക്കാവള്ളി ദേവി ദേവക്ഷേത്രം, അതുപോലെ പാഞ്ചാലിമേട് ക്ഷേത്രം, വള്ളിയാങ്കാവ് ക്ഷേത്രം, പശ്ചിമ ക്ഷേത്രം, ഇതെല്ലാം ദേവസ്വം ബോർഡ് കയ്യേറിയതാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ കയ്യേറ്റക്കാരായിട്ടുള്ള ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാര് ഇപ്പോൾ ജയിലിലായിരിക്കുകയാണ്. ഇതൊക്കെ ഒരു നിയോഗമാണ്. വിശ്വാസപരമായി പറയുകയാണെങ്കിൽ ഈ തന്ത്രി ഇത്തവണത്തെ മകരവിളക്ക് കാണണ്ട എന്ന് തന്നെയാണ് അയ്യപ്പസ്വാമി ചിന്തിച്ചിരിക്കുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ സാമുവേൽ മാറ്റർ രേഖപ്പെടുത്തിയതുപോലെ ശബരിമലയിലെ യഥാർത്ഥ പൂജാരിമാർ മലയരയന്മാരായിരുന്നു. ബ്രാഹ്മണവൽക്കരണത്തിന് മുമ്പുള്ള ആ പവിത്രത ക്ഷേത്രത്തിൽ തിരികെ ലഭിക്കേണ്ടതുണ്ട്. ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ തന്ത്രിസ്ഥാനം കൈയാളുന്നത് വിശ്വാസികൾക്ക് അംഗീകരിക്കുവാനാകില്ല. അയ്യപ്പന്റെ പിൻഗാമികളായ മലയരയർക്ക് ഈ സ്ഥാനം നൽകുന്നതിലൂടെ മാത്രമേ ക്ഷേത്രത്തിന്റെ പവിത്രത വീണ്ടെടുക്കുവാൻ കഴിയുകയുള്ളൂ. രാഷ്ട്രീയ നിയമനങ്ങൾക്ക് പകരം മലയരയ സമുദായത്തിന്റെ പങ്കാളിത്തമുള്ള ഭരണ സംവിധാനം ശബരിമലയിൽ നിലവിൽ വരണം. ശബരിമലയിലെ അഴിമതിക്കും അനാചാരങ്ങൾക്കുമെതിരെയും മലയരയ സമുദായത്തിന്റെ അവകാശം പുനഃസ്ഥാപിക്കുന്നതിനും ശക്തമായ പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിക്കേണ്ടി വരുമെന്നും പി കെ സജീവ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ശ്രീ അയ്യപ്പ ധർമ്മസംഘം സംസ്ഥാന പ്രസിഡന്റ് വി പി രാജപ്പൻ, മലയരയ മഹാസഭാ നേതാക്കളായ ഉദയകുമാർ മേനോത്ത്, പ്രൊഫസർ ടി പി അരുൺനാഥ് എന്നിവരും പങ്കെടുത്തു. Festoon news, Mundakayam.